പൊന്നുണ്ണിക്കണ്ണാ ശരണം. തൃക്കാൽ രണ്ടും പിണച്ച തിരുമുഖ കമലം ദക്ഷിണേ ചായ്ച്ചു വെച്ചും തൃക്കൈയിൽ കാഞ്ചനോടക്കുഴലുമഥ പിടിച്ചൂതിമന്ദം ഹസിച്ചും തക്കത്തിൽ പീലി ചൂടി കരിമുകിൽ വടിവും പൂണ്ടു നിൽക്കും മുകുന്ദൻ നൽ കാരുണ്യേന നിത്യം മമ ഹൃദി കളിയാടിടുവാൻ കൈതൊഴുന്നേൻ. പേയം സംസൃതിനാശനായ വിധിവത്തസ്മാനൃണാം ഔഷധം ദേയം ഭക്തജനായ വൈഷ്ണവവരൈ ശ്രീകൃഷ്ണലീലാമൃതം ധ്യേയം സദ്ഭിരധീത്യ മന്ത്രമഹിതം വിന്ദന്തു ലോകാസുഖം ഗേയം ഭാഗവതസ്തവം സുമധുരം രാധാപതേ പാഹി മാം. അതെ, ഈ സുമധുരമായ ഈ കഥ, ഭഗവാന്റെ കഥ നമുക്കിങ്ങനെ പാനം ചെയ്തുകൊണ്ടിരിക്കാം. ഭഗവാന്റെ കാരുണ്യത്താൽ നമുക്കിതിനിട വരട്ടെ. ഇത് പൂർണ്ണമായിട്ട് പറഞ്ഞു തരാനും അത് ആസ്വദിക്കാനുള്ള കഴിവ് നിങ്ങൾക്കും പറയാനുള്ള കഴിവ് എനിക്കും തന്ന ആ പൊന്നു പൊന്നുണ്ണിക്കണ്ണ് നമ്മൾ അനുഗ്രഹിക്കട്ടെ എന്ന് ആദ്യം തന്നെ പ്രാർത്ഥിക്കുകയാണ്. ഇപ്പം പറഞ്ഞു വരുന്നത് യദുവിൻ്റെ പുത്രന്മാരിൽ ക്രോഷ്ടാവിൻ്റെ പത്നിയായിരുന്നു ഗാന്ധാരി മാദ്രി. അതാണ് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഗാന്ധാരിയുടെ മകൻ അനുമിത്രൻ, നമ്മുടെ മറ്റേ ഗാന്ധാരി അല്ലാന്നും പറഞ്ഞു. മാദ്രിക്ക് രണ്ട് പുത്രന്മാരാണ് ഉണ്ടായിരുന്നത്, യുധാജിത്ത് എന്നും ദേവമീഡൂഷ ദേവമീഡുഷൻ എന്നും അവർക്ക് നാമം. അങ്ങനെ ഈ ക്രോഷ്ടാവിൻ്റെ വംശമുണ്ടല്ലോ, അവിടെ മൂന്നായിട്ട് പിരിയുന്നു. ഈ നദി ഒക്കെ മൂന്നായി മൂന്ന് കൈവഴിയായി പിരിഞ്ഞു എന്നൊക്കെ പറയുന്നില്ല, അതുപോലെ മൂന്ന് ആയിട്ട് അവർ പിരിഞ്ഞു ആ വംശം. മാദ്രിയുടെ മകനായ യുധാജിത്തിന് രണ്ട് കുട്ടികളാണ് ഉണ്ടായിരുന്നത്. രണ്ട് സന്താനങ്ങൾ ജനിച്ചു. വൃഷ്ണി, അന്ധകൻ എന്നിങ്ങനെയായിരുന്നു അവരുടെ പേരുകൾ. നമ്മൾ ഈ എന്താ പറയുക, ബ്രാഹ്മണന്മാരല്ല, നമ്മളെ പോലുള്ളവരൊക്കെ പെൺകുട്ടികളെയാണ് സന്താനങ്ങളെന്ന് പറയാം. പക്ഷെ രാജാക്കന്മാർക്ക് അതുപോലെ ബ്രാഹ്മണന്മാർക്കൊക്കെ ആൺകുട്ടികളാണ് സന്താനങ്ങളെന്ന് പറയാം. ശക്തരും സമർത്ഥരുമായവരിൽ നിന്ന് രണ്ട് വംശങ്ങളുണ്ടായി. ആ അതാണ് ഓരോരു കൈവഴിയാവുന്നത്, വൃഷ്ണിവംശവും അന്ധകവംശവും. ഒരു തായ്തടിയുടെ രണ്ട് ശാഖകളാണെങ്കിലും യമുനയുടെ കരയിൽ ഗ്രാമങ്ങൾ തീർത്ത് പാർക്കുവാൻ ആരംഭിച്ചപ്പോൾ വലുതായ അടുപ്പം ഉണ്ടായിരുന്നില്ല ആർക്ക്. ഒരു മരത്തിന്റെ ശാഖയായി ആണെങ്കിലും കൂടി, അതിപ്പോൾ ഒരമ്മ പെറ്റ രണ്ട് മക്കളുണ്ടെങ്കിലും സ്വത്തിന് വേണ്ടിയും ഒക്കെ രണ്ടായി പിരിഞ്ഞ് പിന്നെ അവർക്ക് ആ മാനസികമായ അടുപ്പം ഉണ്ടാവില്ലല്ലോ.
പണ്ട് എൻ്റെ അമ്മ പറയും, അടുപ്പ് രണ്ടായാലും മനസ്സ് രണ്ടായി. അതുമാതിരി രണ്ട് വേർപിരിഞ്ഞ പോലെ ആകുമ്പം അത് ഇഷ്ടമുണ്ടാവൂല. അവർ പരസ്പരം മത്സരിക്കുക മാത്രമല്ല കലഹിക്കുകയും ചെയ്തു. പോരെ പിന്നെന്ത് വേണ്ടത്? അന്ധകർ ശക്തരും ധീരരുമായിരുന്നു. തന്മൂലം മറ്റുള്ളവരോട് അടുപ്പം ഭാവിച്ചിരുന്നില്ല. അതങ്ങനെയാണല്ലോ, സമ്പത്തും ആരോഗ്യമൊക്കെ ഉണ്ടാകുമ്പോൾ ആരും വേണ്ടി വരൂല. അതൊന്നുമില്ലാതെ അവസാനം അവശതയിലാകുമ്പോഴാണ് ആൾക്കാർ വേണമായിരുന്നു എന്ന് തോന്നല്. അപ്പം ആൾക്കാരുണ്ടാവുമോ? ആ സമയത്ത് ആൾക്കാരുണ്ടാവുകയും ചെയ്യില്ല. സുഖം വരുമ്പോൾ സഖിമാരനേകം, ദുഃഖം വരുമ്പോൾ പുനരാരുമില്ല. ഖഗങ്ങൾ മാവിൽ പടരും വസന്തേ പരാ ശരത്തിങ്കലതൊന്നു പോലും എന്ന് പറഞ്ഞതുപോലെ മാങ്ങ ഇല്ലാത്ത സമയത്ത്, മാങ്ങ പഴുക്കാത്ത സമയത്ത് എന്തിനു പിന്നെ മാവിൻ്റെ മേലെ പോകുന്ന പക്ഷികൾ പോവില്ല. അതുമാതിരി സമ്പത്തും ഒക്കെ തീർന്നു കഴിഞ്ഞാൽ ഈ ഇവരാരും നോക്കൂല. അതിപ്പം ആ ഒരു ബന്ധം മുറിയാതെ വെച്ചാൽ ഏത് സമയത്തും നല്ല സ്വഭാവമായിരുന്നില്ലേ ഉള്ള ഉള്ള സമയത്ത് നമ്മളോടൊക്കെ എന്ന് പറഞ്ഞിട്ട് ആ വയ്യാതാവുന്ന സമയത്ത് നോക്കണമെങ്കിൽ എപ്പോഴും ആ ഒരു അടുപ്പം വേണം. അതില്ലാന്നല്ലേ പറഞ്ഞത്. ക്രൂരതക്കൊട്ടും പിന്നിലായിരുന്നില്ല അന്ധകർ. ക്രൂരന്മാർ അഹങ്കാരം അഹങ്കാരം വന്നു, അതുകൊണ്ടാണ്. മധുരയുടെ ആധിപത്യം ക്രമേണ അന്ധകരിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്നു. ഒരു കൈക്കല കൈ കൈ എന്നാണ് കൈക്കരുത്തിലും കാര്യക്കാരൻ എന്ന് പറയുന്ന പോലെ അവർ കാര്യക്കാരനായി. ശൂരന്റെ ഭരണകാലത്തിൽ അവസാന നിമിഷങ്ങളാകുമ്പോൾ മധുര അന്ധകരുടെ പിടിയിൽ അമർ ഇനി തിരിച്ചെടുക്കാൻ പറ്റാത്ത വിധം അമർന്നു കഴിഞ്ഞിരുന്നു. ശൂരന് മറ്റുള്ള രാജ്യങ്ങൾ ആക്രമിച്ച് കീഴടക്കണമെന്നുണ്ടായിരുന്നു. അതൊന്നും പ്രാവർത്തികമായില്ല. ഉണ്ടാവില്ല, സാമ്പത്തികവും കുറവായിരിക്കും. അതുകൊണ്ട് അതെ എല്ലാം കുറവാകുമ്പോൾ പിന്നെ കഴിയൂലല്ലോ അവർക്ക്. അത് മധുരയിൽ തുടർന്ന് ഭരണം നടത്തുവാനാവുകയില്ലെന്ന് മനസ്സിലാക്കിയ ശൂരൻ ഭാര്യയായ ഭോജ രാജകുമാരിയോടൊപ്പം വ്രജഭൂമിയിലേക്ക് താമസം മാറ്റി. ഇനി ഇവിടെ ആവൂല, ജീവിക്കാനാവൂല എന്നുള്ള ഒരവസ്ഥയിലേക്ക് എത്തുമ്പം പത്നിയോടുകൂടി ഇവിടെ നമ്മുടെ വ്രജഭൂമിയിലേക്ക് താമസം മാറ്റി ഹരീശൂരൻ. അന്ധകർ ഉത്സാഹത്തോടെ മധുരയിലെ ഭരണം ഏറ്റെടുത്തു. ഇവരങ്ങ് അമർച്ച ചെയ്തുവല്ലോ, അപ്പം എല്ലാം നമ്മുടെ കയ്യിൽ വന്നു ചേർന്നു എന്ന് പറഞ്ഞ് അവരെ അഹങ്കരിച്ചിട്ട് ഭരണം സ്വന്തം കൈക്കുള്ളിലാക്കി. ശക്തനും വിരുദ്ധനുമായ ഉഗ്രസേനായിരുന്നു അവരുടെ രാജാവ്. സൂത്രത്തിൽ മധുരയുടെ അധികാരം അടുത്ത ഗ്രാമങ്ങളിൽ വ്യാപി വ്യാപിപ്പിക്കാൻ അരി ഈ ഉഗ്രസേനനുണ്ടല്ലോ, അഹങ്കാരിയായ ഉഗ്രസേനൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ശൂരന് ഭോജ രാജകുമാരി പത്ത് പുത്രന്മാരും അഞ്ചു പുത്രിമാരും ജനിച്ചു. അവരിൽ മൂത്ത പുത്രനാണ് വസുദേവര്. ശൂരന്റെ അതാണ് ശൗരി എന്നൊക്കെ പറയുന്നില്ലേ, വസുദേവരെ ശൗരി എന്ന് പറയും. അത് ഈ ശൂരന്റെ പുത്രനായതുകൊണ്ടാണ്. മൂത്ത പുത്രനാണ് വസുദേവര്. വസുദേവരുടെ ജനനം ചില പ്രത്യേക നിമിഷങ്ങളെ ധന്യമായിരുന്നു. വളരെ നല്ല സ്വഭാവത്തിൻ്റെ ഉടമയായിരുന്നില്ല, സത്യം മാത്രമേ പറയൂ, അങ്ങനെയൊക്കെ നല്ല ഗുണങ്ങളുള്ള ഒരു ആളായിരുന്നു ഈ വസുദേവര്.
വെയിൽ കുറഞ്ഞ ഏറെ തെളിയുന്ന പ്രകൃതി. വ്രജഭൂമിയിലെ തണുത്ത കാറ്റ് വീശി. യമുനയുടെ ചിറ്റോളങ്ങളിൽ വണ്ടാരൻ കോഴികൾ ചിറകടിച്ചു പറന്നു. മനോരഞ്ജകമായ നിമിഷങ്ങൾ അരങ്ങേറിക്കൊണ്ടിരുന്നു. ആകാശത്ത് ദുന്ദുഭി ശബ്ദം മുഴങ്ങി. അതുകൊണ്ടാണ് ആനക ദുന്ദുഭി എന്നുള്ള പേരും അദ്ദേഹത്തിന് വന്നു എന്ന് പറയുന്നത്. ദേവനഗരിയിൽ നടക്കുന്ന സന്തോഷത്തിന്റെ നിമിഷങ്ങൾ. എന്തേ ഇത്രയധികം ദേവന്മാർക്ക് പോലും സന്തോഷം വരത്തക്കവണ്ണം ആയിരുന്നു ഇദ്ദേഹത്തിന്റെ ജനനം എന്ന് പറയുന്നത്. എന്തേ, നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ്റെ അച്ഛനാവേണ്ട ആളല്ലേ, അതാണ്. ആ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആനകദുന്ദുഭി എന്നും പേരുണ്ടായി. ശൗരി എന്നും വിളിക്കും, ആനകദുന്ദുഭി എന്നൊക്കെ കുറേ പേരുണ്ടല്ലോ. അങ്ങനെ കുട്ടികൾ വളർന്നു തുടങ്ങി. വസുദേവർക്ക് യൗവനമായി. പിതാവ് വ്രജഭൂമിയുടെ അധികാരം വസുദേവർക്ക് നൽകി. പിന്നെ നീ നോക്കി നടത്തണം മോനെ, എനിക്ക് വയ്യാതായി എന്നുള്ള, വയ്യാതായിട്ടൊന്നുമില്ല, അദ്ദേഹത്തിന് യൗവനം ഉണ്ട് ഉണ്ട്. വസുദേവർ സമർത്ഥനും ബുദ്ധിമാനുമായിരുന്നു. ഭോഗ താല്പര്യങ്ങൾക്ക് അതീതനായ ഒരു സന്യാസിയുടെ ജീവിതം വസുദേവരിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. ഒരു അങ്ങനെയല്ല, ഒരു വല്ലാത്തൊരു ഒന്നിലും ആസക്തിയില്ലാത്തൊരു സ്വഭാവമായിരുന്നു. ബ്രഹ്മകുലത്തിൽ പിറന്ന കശ്യപൻ ആത്മസംയമനം ചെയ്ത മഹർഷിയാണ്. എങ്കിലും ഭൂമിയിലെ കുലങ്ങളുണ്ടാവാൻ കശ്യപൻ വിവാഹം ചെയ്യുകയും കുടുംബജീവിതം ആരംഭിക്കുകയും ചെയ്തു. യാഗാദി കർമ്മങ്ങളും ഗൃഹസ്ഥ ജീവിതവുമായി നാളുകൾ കടത്തിവിട്ട കശ്യപൻ എല്ലാം ചെയ്തു. ഗൃഹസ്ഥാശ്രമമുണ്ട്, അതിൻ്റെ ഇടക്ക് പിന്നെ മഹർഷിയുടെ സ്വഭാവം പോലെ യാഗങ്ങളും ഒക്കെ അതും ചെയ്യുന്നുണ്ട്. അങ്ങനെയാ വേണ്ടത്. ഒരു വലിയൊരു യാഗം ചെയ്യാൻ തീരുമാനിച്ചു അദ്ദേഹം. അരി കശ്യപൻ പ്രജാപതിയല്ലേ, നമ്മുടെ പ്രജാപതിയാണ് കശ്യപൻ. അതിന് വേണ്ടുന്ന മിക്കതും ഒരുക്കി. പക്ഷേ ലക്ഷണമൊത്ത പശുവിനെ മാത്രം ലഭിച്ചില്ല. മഹർഷി തിരയാത്ത ഇടമില്ല. അന്വേഷണം കഴിഞ്ഞ് മ്ലാനവദനായി അദ്ദേഹം ഇങ്ങനെ വെറുതെ പശ്ചിമ സമുദ്രത്തിന്റെ കരയിലൂടെ നടക്കുമ്പം നാരദ മഹർഷിയെ കാണാനിടയായി. അദ്ദേഹം ചോദിച്ചു, നാരദൻ, അങ്ങ് എവിടെ നിന്ന് മടങ്ങി വരുന്നത്? ഇപ്പോൾ ഉദ്ദിഷ്ട ഫലത്തിന് വിഘ്നം വന്നുവോ? മുഖത്ത് മ്ലാനത കടന്നിരിക്കുന്നു. ഒക്കെ അറിയുന്ന ആളല്ലേ നാരദ മഹർഷി. കശ്യപൻ പറഞ്ഞു, അതേ നാരദരെ, യാഗത്തിന്റെ ലക്ഷണമൊത്തൊരു പശുവിനെ അന്വേഷിച്ച് ഇറങ്ങിയതാണ്, ലഭിച്ചില്ല. ഇനി എവിടെ തിരയേണ്ടു എന്ന് ചിന്തിച്ച് നടക്കുമ്പോൾ അങ്ങേ ദർശിക്കുവാനിടയായത്. അപ്പൊ നാരദൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഓ ഇതാണോ കാര്യം? അതിനാലോചിക്കാൻ എന്തിരിക്കുന്നു? വരുണന്റെ ആലയത്തിൽ അനേകം ഗോക്കളുണ്ട്, ഒരുപാട് പശുക്കളുണ്ട് അവിടെ. സർവലക്ഷണ സമ്പുഷ്ടകളാണ് അവയൊക്കെ. അങ്ങ് ഒരെണ്ണത്തിനെ കൊണ്ടുവരിക. പിന്നെ ഒരു കാര്യം, ചോദിക്കരുത്, ചോദിച്ചാൽ തരൂല വരുണൻ, മോഷ്ടിച്ചു കൊണ്ടുവന്നാൽ മതി. സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയുള്ള ഈ മോഷണം ബാധകമല്ല. ഇങ്ങനെയാണ് ഈ ആര് പറഞ്ഞു കൊടുത്ത് ഇങ്ങനെ പറഞ്ഞു കൊടുക്കാവോ?
അങ്ങനെയാണ് നാരദർ പറഞ്ഞു കൊടുത്തത്. അങ്ങനെ ഒരു മോഷണം അദ്ദേഹം ചെയ്യേണ്ടി വന്നു. വിവരം വരുണൻ അറിഞ്ഞു. ഗോമേധം നടക്കുന്ന സ്ഥലത്തെത്തി. വരുണന്റെ വരവുണ്ടെന്നറിഞ്ഞപ്പോൾ തന്നെ കശ്യപ പത്നിമാരെ അതിഥിയും സുരസയും കൂടി പശുവിനെ ഒളിച്ചു വെച്ചു. അതാ വേറൊരു അപരാധം കൂടിയായി. വരുണന് കോപം വന്നു. കശ്യപനെയും ഭാര്യമാരെയും ശപിക്കുകയും ചെയ്തു. അതാണ് നമ്മുടെ നാരദ മഹർഷിക്ക് ആവശ്യം. ഇതാണ് ശാപം. ഏത്? കശ്യപൻ ഗോപാലനായി ജനിക്കട്ടെ, അതിഥിയും സുരസയും ഭാര്യമാരായി അന്ന് ജന്മമെടുക്കട്ടെ. ആ കശ്യപനാണ് ഈ വസുദേവരെന്നാണ് ഇപ്പൊ പറഞ്ഞു വരുന്നത്. ഇതൊക്കെ നാരദ മഹർഷിയുടെ കണക്കൂട്ടലായിരുന്നു. അങ്ങനെ ശാപം ഫലിച്ചിട്ടാണ് കശ്യപൻ വസുദേവരായി ജനിച്ചത്. ക്ഷമയും സൗശീല്യവും വസുദേവരുടെ കൂടപ്പിറപ്പായിരുന്നു. എന്നും നീതിയും സമാധാനവും മാത്രമാണ് അദ്ദേഹത്തിന്റെ കൂടപ്പിറപ്പ്. പരസ്പരം കലഹിച്ചു നിന്നിരുന്ന യാദവകുലങ്ങളെ ഒന്നിപ്പിക്കണമെന്ന് ആനകദുന്ദുഭിക്കൊരാഗ്രഹം ഉണ്ടായി. ഒരുമയാണ് ബലം. തായ്വേര് മറന്ന് പോരടിച്ചാൽ ലഭിക്കുന്നത് കഷ്ടനഷ്ടങ്ങൾ മാത്രമാണ്. ചിതറിയ മനസ്സുകളിൽ രോഷം കൂടും. അതന്നെ ഐകമത്യം മഹാബലമല്ലേ? അതാണ് ഇദ്ദേഹം വിചാരിച്ചത്. അവരെന്നും പൊതുശത്രുക്കളാകുകയും ചെയ്യും. രാജ്യനന്മയ്ക്കെതിരെ കർമാസക്തരാകും കർമ്മസക്തരാകും രാജ്യ നന്മക്ക് എതിരെ പ്രവർത്തിക്കുന്നു. അതിനെന്താണ് ഒരു പരിഹാര മാർഗം എന്ന് വസുദേവർ ചിന്തിക്കാൻ തുടങ്ങി. കാലത്തേക്കുമുള്ളൊരു നിവാരണ മാർഗത്തെക്കുറിച്ചാണ് ശ്രേഷ്ഠനായ ആ യാദവൻ ചിന്തിച്ചത്. പെട്ടെന്ന് ഒരു കുറച്ചു നാളേക്കുള്ള അല്ലെ, കാലത്തേക്കും ദീർഘമായൊരു വീക്ഷണമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. ജാതിയും ഉപജാതിയും വേർതിരിയാതെ എല്ലാവരും യാദവരാണെന്ന ബോധം സൃഷ്ടിക്കുന്നതിനുതകുന്നൊരു മാർഗവും ലക്ഷ്യവുമായിരിക്കണം തൻ്റേതെന്ന് അദ്ദേഹം ഉറച്ചു. വസുദേവർ കണ്ടെത്തിയ പദ്ധതി അന്ന് വളരെ ലഘുവായിരുന്നു. വലിയൊരു ഭീമമായ ഒരു പദ്ധതിയൊന്നും അല്ല അത്. പരസ്പരം വിവാഹം കഴിക്കണം, അപ്പൊ ബന്ധായില്ലേ? എല്ലാ ഗോത്രങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും വിവാഹിതരാകുക. ആ പണ്ട പണ്ട് നമ്മുടെ കാരണവന്മാരൊക്കെ അതാണ്. മച്ചിനന്മാർ മച്ചിന് അമ്മാമൻ്റെ മോള അല്ലെങ്കിൽ അച്ഛൻ്റെ മരുമോള വിവാഹം കഴിപ്പിക്കും. എന്തെങ്കിലും ഈ ബന്ധം തുടർന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. ഇന്നിപ്പോൾ പറഞ്ഞ അയ്യേ അതെല്ലാം മോശമല്ലേ എന്ന് പറയും. മോശമല്ല, ഒരു കണക്കിൽ മോശമൊന്നുമല്ല അത്. ആ ബന്ധം നിലനിർത്തണമെങ്കിൽ ഇങ്ങനെയൊക്കെ വേണ്ടി വരും. ശക്തമായൊരു തലമുറ കിട്ടും. അങ്ങനെ അവർ അവർ യാദവർ മാത്രമായിരിക്കും. മനുഷ്യവംശത്തെ ശക്തിപ്പെടുത്തുവാനും ഇതുപോലൊരു മാർഗമില്ലെന്ന് അദ്ദേഹം വിശ്വസിച്ചു. വസുദേവര് ജാതി ചിന്തകളും വംശക്രൂരതകളും അതോടെ ഒഴിവാകുകയും ചെയ്യും. എല്ലാവരും ഒന്നാവുമല്ലോ. ഈ ലക്ഷ്യം വെച്ചുകൊണ്ട് തൻ്റെ അഞ്ച് സഹോദരിമാരെ ഭിന്ന വിഭാഗങ്ങളെ അദ്ദേഹം വിവാഹം ചെയ്തു കൊടുത്തു. ഓരോരു വംശത്തിലത്തെ ഓരോരാൾക്ക് വിവാഹം ചെയ്തു ചെയ്തു കൊടുത്തു. അഞ്ച് അതാ അതിലൊക്കെയാണ് ഈ രാജാതി ദേവി എന്നൊക്കെ പറയുന്നില്ലേ. അങ്ങനെ വസുദേവരുടെ മൂത്ത സഹോദരിയായിരുന്നു പൃഥ.
അനപത്യ ദുഃഖം അനുഭവിച്ചിരുന്ന കുന്തിഭോജൻ എന്ന രാജാവ് പൃഥയെ ദത്തെടുത്തു. ഒരു ഒരു മൂത്ത അനുജത്തിന അരി കൊടുത്തു, ഈ കുന്തിഭോജന് കൊടുത്തു. അതിന് ശേഷമാണ് ഇവർ കുന്തി എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്. അല്ലെങ്കിൽ പൃഥയായിരുന്നു പേര്. അന്ന് മുതൽ അവളെ കുന്തി എന്ന് വിളിച്ചു തുടങ്ങി. യൗവനത്തിൽ കുന്തിയെ ഹസ്തിനാപുരത്തിൽ ശക്തനായ യുവരാജാവിന് വിവാഹം ചെയ്തു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ പാണ്ഡുവിൻ്റെ ധർമ്മപത്നിയായി കുന്തി വസിച്ചു. പിന്നെന്താ, വസുദേവരുടെ മറ്റൊരു സഹോദരിയാണ് ശ്രുതദേവ. ചേതി രാജാവായ ദമഘോഷൻ അവളെ പാണിഗ്രഹണം ചെയ്തു കൊടുത്തു. അപ്പൊ ആ വംശമായിട്ടും നമുക്കൊരു ഐകമത്യം ഉണ്ടാവുമല്ലോ. അവരിലാണ് ഈ ശിശുപാലൻ എന്നൊരു മകനുണ്ടായത്. വസുദേവരുടെ അതാണ് ഈ ശിശുപാലൻ നമ്മുടെ ഭഗവാന്റെ മച്ചിനൻ തന്നെയാണ്. ഈ അർജുനന് ഉള്ള അതേ ബന്ധാണ് ചിറ്റമ്മൻ്റെ മകനെന്നെ. രാക്ഷസ സ്വഭാവത്തിൽ ജനിച്ച മകനായിരുന്നു ശിശുപാലൻ. പോരെ. വൃഷ്ണിയുടെ പുത്രന്മാരാണ് ശോഭൽക്കനും ചിത്രകനും. ശോഭൽക്കന്റെ പുത്രനായ അക്രൂരൻ ജനിച്ചു. വിശിഷ്ടമായ ഒരു അത്രയും നല്ലൊരു ഹൃദയത്തിന്റെ ഉടമയായിരുന്നു അക്രൂരൻ. ദൈവഭക്തിയിലും സത്യതൽപരതയിലും അക്രൂരൻ മികച്ചു നിന്നു. അനമിത്രന് ശിനി എന്ന പുത്രൻ ജനിച്ചു. ക്രോഷ്ടാവിന്റെ സ്വഭാവം ശിനിക്കുണ്ടായിരുന്നു. ശിനിയുടെ മകനാണ് സത്യകൻ. സത്യകന്റെ പുത്രനാണ് സാത്യകി. കണ്ടോ, പരസ്പരം എല്ലാം ബന്ധുക്കളാണ്. വീരനാണ് യുയുധാനൻ, യുദ്ധതന്ത്രങ്ങൾ ശീലിച്ചവൻ. വസുദേവരുടെ സഹോദരനാണ് ദേവഭാഗൻ. ദേവഭാഗന്റെ മകനായി വിശിഷ്ട സ്വഭാവത്തോടുകൂടിയ ഉദ്ധവര് ജനിച്ചു. അച്ഛൻ്റെ അനുജന്റെ മകനാണ്, ഭഗവാന്റെ അച്ഛൻ്റെ അനുജന്റെ മകനാണ് ഉദ്ധവര്. അപ്പോൾ ഏട്ടനും അനിയനും അതിലെ വരും. ആ അപ്പോൾ ഇത് ഇതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ ഇത് നമ്മുടെ മഹാഭാരതത്തിലോ അതിലോ ഇതിലൊന്നും ഇമാതിരി ഇവരുടെ ബന്ധമൊന്നും പറഞ്ഞു തരുന്നില്ല. അങ്ങനെ ഉദ്ധവര് ബന്ധുവാണ്, സാത്വിക ബന്ധുവാണ്, ഈ വൃത്തികെട്ട സ്വഭാവം കൊണ്ട് നടക്കുന്ന ശിശുപാലൻ ഭഗവാന്റെ മച്ചിനനാണ് ഒക്കെ. അങ്ങനെയെല്ലാം ഈ വസുദേവരുടെ ആ സൽസ്വഭാവത്തിൻ്റെ ഫലമായിട്ട് ഇങ്ങനെ ഇങ്ങനെ ബന്ധങ്ങൾ സ്ഥാപിച്ചെടുത്തതാണൊക്കെ. ഇനി എന്താ പറയുക നമുക്ക്, ആ കംസൻ എന്നുള്ള മഹാപാപിയില്ലേ, അദ്ദേഹത്തിൻ്റെ ജനനം പറയുന്നതിന് മുമ്പേ നമുക്കൊന്നും കൂടി ഭഗവാനെ സ്തുതിക്കാം. മേഘശ്യാമ മനോഭിരാമവപുഷം പാണിപ്രവാളോല്ലസദ്ഹേമശ്രീ മുരളീ വിജുംബി വദന പ്രസ്യന്തി മന്ദസ്മിതം രാജത്പിഞ്ചശിഖം ത്രിഭംഗലളിതാകാരം സുവർണാംബരം ഗോപസ്ത്രീ സഹിതം സ്മരാമി സതതം കൃഷ്ണം ജഗന്മോഹനം.
ആ മനോഹരനായ ആ ജഗന്മോഹനായ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് നമുക്ക് ബാക്കി കഥയിലേക്ക് കിടക്കാം. ഇപ്പൊ എന്താ പറയണേ? കംസന്റെ ജനനാണ് പറയുന്നത്. വൃഷ്ണിയുടെ സഹോദരനായ അന്ധകൻ, വൃഷ്ണിവംശത്തിലാണ് ഭഗവാൻ, അത് ഓർമ്മിക്കണം. അദ്ദേഹത്തിന്റെ സഹോദരനെ അന്ധകന്റെ വംശത്തിൽ പുനർവസു എന്ന ആളിന് ആഹുകൻ എന്നൊരു പുത്രനും ആഹുകി എന്നൊരു കണ്ണുണ്ട്. ഒരേപോലെ കേട്ടോ, ഞാനെത്തിക്കൽ ഒരേപോലത്തെ പേര് പണ്ടും വിളിക്കും. ആഹുകൻ എന്ന പുത്രനും ആഹുകി എന്ന പുത്രിയും ജനിച്ചു. ആഹുകന് ദേവകൻ എന്ന ഉഗ്രസേനന് രണ്ട് പുത്രന്മാർ ജനിച്ചു. ആഹുകന്റെ പുത്രനാണ് ദേ ഉഗ്രസേനൻ. ആ ഉഗ്രസേനന്റെ മകനാണ് ശരിക്ക് പ്രത്യക്ഷത്തിൽ ഈ വസുദേവരുടെ മകൻ. ആഹുകന് ദേവകൻ എന്ന ഉഗ്രസേനന് രണ്ട് പുത്രന്മാർ ജനിച്ചു. ഉഗ്രസേനാണ് മധുരയുടെ അധിപനായത്. ദേവകന് നാല് പുത്രന്മാർ ഏഴ് പുത്രിമാരുണ്ടായി. കന്യകമാരിൽ മനോഹരിയായിരുന്നു ദേവകി. അപ്പോൾ ആരെ? അച്ഛൻ്റെ അനുജന്റെ മകളാണ് ദേവകി. കംസന്റെ ആ കംസന്റെ അതാണ് കംസന്റെ അച്ഛൻ ഉഗ്രസേനൻ, ആഹുകന്റെ മകൻ, വസുദേവരല്ല. ആ അദ്ദേഹത്തിന്റെ അനുജനാണ് ദേവകൻ, ഉഗ്രസേനന്റെ. ആ ഉഗ്രസേനനെ നാല് പുത്രന്മാരും ഏഴ് പുത്രിമാരുണ്ടായി. അതിലാണ് അതിലൊരു പെൺകുട്ടിയാണ് ദേവകി. ഉഗ്രസേനന് കംസൻ എന്നൊരു മകൻ ജനിച്ചു. ജനിച്ചപ്പോൾ തന്നെ സാധാരണ സ്വഭാവ വിശേഷങ്ങൾ കംസനുണ്ടായിരുന്നു. കംസന്റെ ജന്മത്തിന് തന്നെ അതാ പറയാൻ വന്നത്, കംസന്റെ ജന്മത്തിന് പിന്നിൽ മറഞ്ഞു കിടക്കുന്നൊരു കഥയുണ്ട്, അതിതാണ്. അതെല്ലാം നമുക്കിതൊക്കെ അറിയണമെങ്കിൽ ഇങ്ങനെയുള്ള കഥകൾ പിന്നെ വായിച്ച് പഠിച്ച് കേട്ട് കേട്ടാൽ തന്നെ മതി. സ്വായംഭുവ മന്വന്തരം. മരീചി മഹർഷി കൂർണ എന്ന ഭാര്യയിൽ ആറ് പുത്രന്മാർ ജനിച്ചു. ഈ കഥ തൽക്കാലം ഇവിടെ വെച്ചു. ഇത് നമ്മൾ സ്വായംഭുവ മന്വന്തരത്തിലേക്കാണ് കുറച്ച് സമയത്തേക്ക് പോകുന്നത്. മരീചി മഹർഷി കൂർണ എന്ന ഭാര്യയിൽ ആറ് പുത്രന്മാരുണ്ടായി. ആറ് പേരും ശക്തന്മാരും ധീരന്മാരുമായിരുന്നു മരീചിയുടെ മക്കൾ. യൗവനത്തിലെത്തിയ ധീരന്മാരായി ഇവർ ഒരിക്കൽ ബ്രഹ്മാവിനെ പരിഹസിച്ചു. അതാണ് അഹങ്കാരം വന്നാ പിന്നെ കണ്ണു കാണൂലല്ലോ. മകളെ വേളി കഴിച്ച അച്ഛൻ നാണമില്ലാത്തവനെന്നിങ്ങനെ പറഞ്ഞ് പല പ്രാവശ്യം ആക്ഷേപിച്ചു. അവരുടെ നിന്ദാവചനങ്ങൾ കേട്ട് നാൻമുഖന് കോപമുണ്ടായി. അതാണ് കണ്ടോ, ഇനിയിപ്പം ദേവകിക്ക് മക്കളായി ജനിച്ചിട്ട് ആറെണ്ണം ആറെണ്ണത്തിൻ്റെ കഥ നമുക്കറിയില്ലേ. അന്നേരം ഇവരെ നോക്കിയിട്ട് മരീചിപുത്രന്മാരെ നോക്കി നാൻമുഖൻ പറഞ്ഞു, നിങ്ങൾ മാന്യന്മാരും ധീരനും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ മനുഷ്യാധമന്മാരുടെ കർമ്മങ്ങളാണ് വെച്ച് പുലർത്തുന്നത്. അതാണ് ഇങ്ങനെ നിന്ദിച്ചു പറയുവാൻ കാരണം. അതിൻ്റെ ഫലം നിങ്ങൾ അനുഭവിക്കണം. ധിക്കാരമായ ഒരു വാക്കാണ് നിങ്ങൾ പറഞ്ഞത്. ധിക്കാരം രാക്ഷസ സ്വഭാവമാണ്. അതുകൊണ്ട് നിങ്ങൾ ആറുപേരും അസുരന്മാരായി ഭൂമിയിൽ ജനിക്കും.
കിട്ടിയില്ലേ ശാപം? അഹങ്കാരം, ഒരു വാക്ക് മതി. ചില സമയത്ത് നമ്മുടെ ഒരു വാക്ക് മതി നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ. നല്ല വാക്കാണെങ്കിൽ നല്ല ആയിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് പോ ജീവിതം പോവും. ചീത്ത വാക്കാണ് പറഞ്ഞെങ്കിൽ അങ്ങനെ ആവും നമ്മുടെ ജീവിതം എന്ന് പറയുന്നു. ബ്രഹ്മശാപം വഹിച്ചു മരീചി സുതന്മാർ കാലനേമി എന്ന അസുരന്റെ പുത്രന്മാരായി ജനിച്ചു. അടുത്ത ജന്മത്തിൽ അവർ ഹിരണ്യകശിപു എന്ന ദൈത്യമർത്യന്റെ സന്താനങ്ങളായി പിറന്നു. നമ്മുടെ പിന്നെ പ്രഹ്ലാദന്റെ കുറച്ച് സഹോദരന്മാരുണ്ടായില്ലേ, കാലനേമിയുടെ മക്കളായി ആദ്യം, പിന്നീട് ഹിരണ്യകശിപുവിന്റെ മക്കളായി. ആ ജന്മത്തിൽ വിശിഷ്ട സ്വഭാവത്തോടെ അവർ ജീവിച്ചു. നല്ല കുട്ടികളായിരുന്നു, നന്മയുടെ മൂർത്തികളായിരുന്നു അവർ. എന്തായാലും പ്രഹ്ലാദന്റെ കൂടപ്പറപ്പുകളല്ലേ. തെറ്റിന് പഴുതില്ലാതെയുള്ള ജീവിതമായിരുന്നു ആറുപേരുടെയും. ദൈവഭക്തി ജീവിതത്തിൽ അവർ മൂല്യമാക്കി. ഗംഗയുടെ കരയിൽ തപസ് ചെയ്യുവാൻ ആറുപേരും തീരുമാനിച്ചു. ഭാഗീരഥിയുടെ തീരത്തവർ പർണശാലകൾ തീർത്തു കഠിനമായ തപസ്സിൽ മുഴുകി. ആര്? ഈ ആറുപേരും. സാത്വികമായ ഭാവമായിരുന്നു അവരിൽ മുറ്റി നിന്നത്. ഏറെ നാളവർ തപസ് ചെയ്യേണ്ടി വന്നില്ല. അത്രയും നല്ല ഭാവം ഭാവം നോക്കുമല്ലോ. സാത്വിക ഭാവത്തിലുള്ളതിപ്പം പിന്നെ ഈ അസുരന്മാരാണെങ്കിൽ ഒറ്റക്കാലം മേലെ നിൽക്കുന്ന വെച്ചാൽ രാജസ്വഭാവം മുറ്റിയിട്ടാണ്, താമസഭാവം. അതുകൊണ്ടാണ് ഭഗവാൻ വെറും എല്ല് ഇങ്ങനെ അസ്ഥി കൂടാവുന്നത് വരെയെല്ലാം വരാതിരിക്കുന്നത്. ഇതിപ്പം പെട്ടെന്ന് അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അവർ ഭഗവാൻ ആ നാൻമുഖനെ കണ്ടിട്ടാകുമ്പോൾ ബ്രഹ്മാവിനെ കണ്ടിട്ട് ആറുപേരും പ്രണമിച്ചു പാദങ്ങളിൽ. എന്നിട്ട് ബ്രഹ്മാവൻ അനുഗ്രഹിച്ചു ചോദിച്ചു, എന്താണ് വേ ഇഷ്ടം? ഇഷ്ടമുള്ള വരം ചോദിച്ചോളൂ, ഞാൻ തരാമെന്ന് പറഞ്ഞു. പറഞ്ഞു, ബ്രഹ്മദേവ, അമർത്യതയാണ് ഞങ്ങൾ ചോദിക്കുന്ന വരം, ഇത് ദേവത്വം. അപ്പം പറഞ്ഞു ബ്രഹ്മദേവൻ, അത്തരം വരം ആർക്കും കൊടുക്കാൻ പാടില്ലല്ലോ, ഞാൻ പോലും മനുഷ്യരനല്ല, പിന്നെ എങ്ങനെ നിങ്ങൾ ചോദിക്കുന്ന വരം തരാൻ പറ്റും എനിക്ക്? പിന്നെ ഈ കൽപ്പത്തിൽ ആരും നിങ്ങളെ വധിക്കുകയില്ല, അങ്ങനെ ഒരു വരം തരാം, നിങ്ങൾ തൃപ്തിപ്പെടണം എന്ന് പറഞ്ഞു. നിങ്ങളാരും ഈ കൽപ്പത്തിൽ കൊല്ലൂല, അതിന് വലിയ കാര്യമല്ലേ. ആ സന്തോഷവാന്മാർ അവരെന്ത് പറഞ്ഞു, ബ്രഹ്മദേവ, അങ്ങയുടെ ഇഷ്ടം പോലെ ലോകം കീഴടക്കാനോ അധികാരം സ്ഥാപിക്കുവാനോ അല്ല അത്തരം വരം ചോദിച്ചത്. ഞങ്ങൾ കുറേ കാലം ഈ രാമണീയകമായ ലോകത്തിൽ ഇരുന്ന് തപസ് അനുഷ്ഠിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ അങ്ങനെ ചോദിച്ചത് എന്ന് പറഞ്ഞു. അന്നേരം അവർക്ക് സന്തോഷമായി. അവർക്ക് ബ്രഹ്മാവിന് അദ്ദേഹം വരം നൽകി.
ഇത് ഇവർക്ക് വരം കൊടുത്തു. അങ്ങനെ ഹിരണ്യകശിപുവിൻ്റെ സുതന്മാർ ആഹ്ലാദത്തോടെ ഭവനത്തിലെത്തി. അപ്പോൾ അവിടെ ഉചിതമായ ഒന്നും സ്വീകരണം കിട്ടിയില്ല എന്ന് പറഞ്ഞു. നല്ല നല്ലത് ചെയ്തിട്ട് വരുമ്പോൾ ഈ ഹിരണ്യകശിപു പിന്നെ സ്വീകരിക്കില്ലല്ലോ. അപ്പം ഇവരാ ഇപ്പം ആഹ്ലാദവാന്മാരായിട്ട് ഇവിടെ ഭവനത്തിൽ തിരിച്ചെത്തിയ സ്ഥലത്ത് നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് നിർത്താം. ഓരോ നല്ല നല്ല ഭാഗങ്ങളിലാണല്ലോ നിർത്തേണ്ടത്. അപ്പോൾ ഒന്നും കൂടി ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ഒരു ശ്ലോകം കൂടി ചൊല്ലി എല്ലാ തൃപ്പാദത്തിൽ നമുക്ക് സമർപ്പിക്കാം. ഗോപീ ഭാഗ്യനിധേ ഹരേസ്തവ മഹാക്ഷേത്രേ പുരാ നൈമിഷേ വിഖ്യാതേ മുനയോ വിരിഞ്ചവചനാൽ ശ്രീ ശൗനകാദ്യാശുഭേ ജ്ഞാത്വാ ദുഷ്കരിമാഗതം കില സദാമാനന്ദവിധ്വംസിനം ഭക്താസ്തത്ര സഹസ്രമാസത സമാഹ സത്രം ജഗന്മംഗളം. എല്ലാം മംഗളമായി വരട്ടെ എന്ന് ആ പൊന്നു ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഭാഗം ഭഗവാന്റെ തൃപ്പാദധാരിൽ വെച്ച് നമസ്കരിച്ച് ഇനിയും ഇനിയും ഈ കഥ പറയാനും പൂർത്തിയാക്കാനും സന്തോഷത്തിലും ആനന്ദത്തിലും ഇങ്ങനെ അലിഞ്ഞു ചേരാനും ഇടവരുത്തണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഭാഗം നമുക്ക് ഇവിടെ സമർപ്പിക്കാം ആ തൃപ്പാദത്തിൽ. ശ്രീഹരേ നമ. ഗോപികാ ജീവനസ്മരണം. ഗോവിന്ദ ഗോവിന്ദ.